സ്ക്രിപ്റ്റ് എഴുതി കൊടുത്താൽ Flow ഇനി സിനിമ തയ്യാറാക്കി തരും. സിനിമാ നിർമ്മാണത്തിനും സർഗാത്മക വീഡിയോകൾ നിർമ്മിക്കുന്നതിനുമായി ടൂൾ അവതരിപ്പിച്ചിരിക്കുകയാണ് ഗൂഗിൾ. Flow എന്നാണ് ഈ ടൂളിന് പേര് നൽകിയിരിക്കുന്നത്. ഇത് ഗൂഗിളിന്റെ വിയോ, ഇമേജൻ, ജെമിനൈ എന്നീ എഐ മോഡലുകളെ ഉപയോഗപ്പെടുത്തിയാണ് Flow തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ മികച്ച ഗുണമേന്മയിൽ സിനിമാറ്റിക് രംഗങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും നിർമ്മിച്ചെടുക്കാൻ Flow ഉപയോഗിച്ച് നമുക്ക് സാധിക്കും. നമ്മൾ മനസ്സിൽ കാണുന്ന അത്ര ഭംഗിയിൽ രംഗങ്ങൾ തയ്യാറാക്കിയെടുക്കാൻ പലപ്പോഴും സാധിക്കില്ല. എന്നാൽ Flow ഉപയോഗിച്ച് മനസ്സിൽ മെനഞ്ഞെടുത്ത ആശയം എളുപ്പം വീഡിയോ ദൃശ്യങ്ങളാക്കി മാറ്റാൻ ഇനി സാധിക്കും. Flow വന്നതോടുകൂടി സിനിമാ രംഗത്തും മറ്റുമായി ഇതിനകം തന്നെ ഈ ടൂൾ ഉപയോഗിച്ച് പലതരത്തിലുള്ള വീഡിയോകൾ തയ്യാറാക്കുകയാണ്. സംവിധായകൻ ഡേവ് ക്ലാർക്ക് നിർമ്മിച്ചിരിക്കുന്ന ഫ്രീലാൻസ് എന്ന ഹ്രസ്വചിത്രം Flow ഉപയോഗിച്ച് തയ്യാറാക്കിയതാണ്. Scene editing, video generation, asset control സൗകര്യങ്ങൾ തുടങ്ങിയവ ഫ്ലോയിൽ ഉണ്ട്. ഇതിനാൽ നമ്മൾ ചെയ്യേണ്ടത് വിവരങ്ങളെല്ലാം തയ്യാറാക്കി നൽകുക എന്നതാണ്. കൂടാതെ നിലവിലുള്ള സീനുകളുടെ അടുത്ത ഭാഗം നിർമ്മിക്കുന്നതിനുമെല്ലാം Flow ഉപയോഗിച്ച് നമുക്ക് സാധിക്കും. സീനിൽ നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ, കഥാപാത്രങ്ങളുടെ ചിത്രങ്ങൾ തുടങ്ങി സീനിൽ ആവശ്യമുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് എഐയിൽ തയ്യാറാക്കാം. കൂടാതെ എഐയിൽ നിർമ്മിച്ചതായാലും അല്ലാത്തതായാലും ചിത്രങ്ങളിൽ അപ്ലോഡ് ചെയ്ത് ആവശ്യമായ നിർദ്ദേശം തയ്യാറാക്കി നൽകി ദൃശ്യങ്ങൾ നിർമ്മിച്ചെടുക്കാം. ഗൂഗിളിന്റെ AI Pro, AI Ultra വരിക്കാർക്കാണ് Flow നിലവിൽ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രോയിൽ മാസം 100 ദൃശ്യങ്ങൾ ജനറേറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ അൾട്രാ ഉപഭോക്താക്കൾക്ക് നിർമ്മിക്കാവുന്ന ചിത്രങ്ങളുടെ പരിധിയും കൂടുതലാണ്. അതിനാൽ ഇനി ചുരുങ്ങിയ ചെലവിൽ ചിത്രങ്ങളും നമുക്ക് തയ്യാറാക്കിയെടുക്കാം.